നമസ്കാരമുണ്ട്. ഈ നാറിയ മാപ്രത്തരം നിർത്തേണ്ടതല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നോക്കൂ, നമ്മുടെ sreenivasan ചേട്ടൻ മരിച്ചു പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരുപാട് പ്രമുഖർ വരുന്നുണ്ട്. മോഹൻലാൽ വന്നിട്ടുണ്ട്, മമ്മൂക്ക വന്നിട്ടുണ്ട്. ഇവരൊക്കെ അതിലേക്ക് വരുന്നത് ഈ മാധ്യമ പ്രവർത്തകരെ തട്ടിത്തടഞ്ഞ് അതിനിടയിൽ കൂടി വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. ഒപ്പം തന്നെ ശരി, നമ്മളുടെ മുമ്പിലേക്ക് വാർത്തകൾ നൽകാൻ വേണ്ടിയിട്ടാണ് മാധ്യമ പ്രവർത്തകരുള്ളത്. അതിനോടൊപ്പം തന്നെ കുറേ സുനാപ്പുകൾ വേറെയുണ്ട്. ഈ മൊബൈലും തൂക്കി പിടിച്ചിട്ട് അതിലൂടെ എന്തെങ്കിലും കോണ്ടന്റുകളൊക്കെ കിട്ടാൻ വേണ്ടി മാത്രം ഇറങ്ങിത്തിരിക്കുന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടെന്നാണ്. അത് ഓൺലൈൻ മാധ്യമ പ്രവർത്തകരല്ലാത്ത ആളുകളും അതിനൊപ്പം കൂടി ചേർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, നമുക്ക് നിങ്ങൾക്കിപ്പോൾ താഴത്തെ ഒരു വീഡിയോ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. നമ്മുടെ surya വന്നിരിക്കുന്ന ഒരു വീഡിയോ ആണ്. surya വന്നിട്ടുണ്ട്. surya കാണാൻ ചെല്ലുന്ന തന്നെ ഈ മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ കൂടെ കഷ്ടപ്പെട്ടിട്ടാണ്. തിരിച്ചിറങ്ങി വന്നിട്ട് അദ്ദേഹം ആ കണ്ട അനുഭവം അല്ലെങ്കിൽ sreenivasan ചേട്ടനുമായിട്ടുണ്ടായിരുന്നുള്ള ഒരു ആത്മബന്ധം വിവരിക്കുകയാണ്. ആ വിവരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് ചുറ്റും മാപ്രകളാണ്ട് കൂടിയിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരുത്തേണ്ടതല്ല എന്നാണ് ചോദ്യം. ഇത്തരം സന്ദർഭങ്ങളെല്ലാം ഇവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലം സെറ്റ് ചെയ്യാം. ഈ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മൈക്ക് പിടിച്ചടക്കുന്ന ഈ പഹയന്മാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലം സെറ്റ് ചെയ്യാം. ആ സ്ഥലത്തേക്ക് എല്ലാവരും വന്നിട്ട്, അതായത് ഈ ആരെയാണോ കാണാൻ വന്നത് അദ്ദേഹത്തെ കണ്ട് തിരിച്ചു പോകുന്ന ആൾക്കാർക്ക് മുഴുവൻ അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ, അവരെക്കുറിച്ച് എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവെക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം അവർക്ക് ആ സ്ഥലത്തേക്ക് പോകാം. ആ സ്ഥലത്തേക്ക് പോയിട്ട് അവരെ അനുഭവങ്ങൾ അവർക്ക് പങ്കുവെക്കാം. ആ മാധ്യമപ്രവർത്തകർ അതെല്ലാം റെക്കോർഡ് ചെയ്യും. അതിലേക്ക് മാധ്യമപ്രവർത്തകർ വിളിക്കാം, സാർ താങ്കളൊന്ന് അവിടെ വന്നിട്ട് രണ്ടഭിപ്രായം പറയണം, അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മകളൊന്ന് പങ്കുവെക്കണം. അപ്പോൾ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ പങ്കുവെക്കാം. എല്ലാവർക്കും ഇത് താല്പര്യം ഉണ്ടാവണമെന്നില്ല. എല്ലാവർക്കും അത് അഭിപ്രായം ഇങ്ങനെ പറയണമെന്ന് താല്പര്യം ഉണ്ടാവില്ല. അത് പറയാൻ പറ്റാത്ത അത്ര വേദനയിൽ നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കാം. നോക്കി, ഈ സമയത്തൊക്കെ മോഹൻലാലിനോടൊക്കെ ഒരു അഭിപ്രായം ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? മമ്മൂക്ക ഇന്നലെ പോസ്റ്റ് ചെയ്തത് നിന്നെ ഓർക്കാതിരിക്കാൻ കഴിയുന്നില്ല സുഹൃത്തെ എന്നാണ്. അപ്പൊ എന്തോരം വേദനയിലായിരിക്കും മമ്മൂക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ അത്തരം ആളുകളോടൊക്കെ ഈ മൈക്ക അവരുടെ മുമ്പിലേക്ക് തിരികെ വെച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, എന്താണ് നിങ്ങളുടെ ഓർമ്മകൾ sreenivasan ചേട്ടനെ കുറിച്ചിട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ നിമിഷത്തിൽ എന്താ പറയാൻ സാധിക്കുക? അപ്പൊ അവരിങ്ങനെ എഴുതിയിടും, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അവിടെ പോയി പറയും. ഇവിടെ ഇപ്പൊ നോക്കൂ, നമ്മളെ നാണം കെടുത്തുന്ന രീതിയിലല്ലേ ഈ മാധ്യമപ്രവർത്തകരുടെ ഇടപെടലുള്ളത്. ആദ്യം ആദ്യത്തെ വാക്കുകൾ, surya പറയുന്ന ആദ്യത്തെ വാക്കുകൾ ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്ക് കിട്ടണം എന്നൊരു തോന്നൽ ഭാഗമായിട്ട് അവിടെ എല്ലാവരും കൂടിയിരുന്നിട്ട് വട്ടളഞ്ഞിട്ട് എന്തൊരു ശല്യം ചെയ്യലെന്ന് ആലോചിച്ചേ. ഇതിനെ ശല്യം ചെയ്യലെന്നല്ലാതെ വേറെ എന്താ നമുക്ക് വിളിക്കാൻ സാധിക്കുക? നമ്മുടെ സംസ്കാരം ഒരു എന്താണ് ശവശരീരം അല്ലെങ്കിൽ ഒരാൾ മരിച്ച ഒരു ബോഡിയാണ് അവിടെ കിടക്കുന്നത്. ഏ അതിന് ചുറ്റും കൂടി ഇരുന്നിട്ട് അറ്റ്ലീസ്റ്റ് അതിൻ്റെ ആ ഒരു ശരീരത്തോടെയെങ്കിലും ഒരു അല്പം മാന്യത നമുക്ക് കാണിക്കേണ്ടതല്ലേ? മരിച്ചുപോയ ഒരു വ്യക്തിയോട് ഒരു അല്പം മാന്യത നമ്മൾ അങ്ങനെയൊക്കെ ശീലിച്ചുള്ള ആളുകളല്ലേ? ഇതിപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവിടെ മോഹൻലാൽ കരയുന്നുണ്ടോ, മമ്മൂട്ടി കരയുന്നുണ്ടോ? ഓരോ നിമിഷവും ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? സത്യം പറയാലോ, എനിക്ക് ആ surya വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് എന്തായിരിക്കും സൂര്യക്ക് തോന്നിയിട്ടുണ്ടായിരിക്കുക? അപ്പൊ ഇതിനൊരു സിസ്റ്റമൊക്കെ വെക്കണം. മരണ വീട്ടിൽ എങ്ങനെയാണ് മാധ്യമപ്രവർത്തകരെ നിയന്ത്രിക്കേണ്ടത്? ഒരു വിവാഹ വീട്ടിൽ എങ്ങനെയാണ് മാധ്യമപ്രവർത്തകരെ നിയന്ത്രിക്കേണ്ടത്? എത്ര പേർക്ക് അകത്ത് കടക്കാം, എത്ര പേർക്ക് അകത്ത് കടക്കാൻ പറ്റില്ല, ഏതൊക്കെ പാസ്സുള്ളവർക്ക് കടക്കാം? ഈ ഓൺലൈൻ മാധ്യമത്തിലെ മൊബൈലും തൂക്കി പിടിച്ച് നടക്കുന്ന ആൾക്കാർ, ഇവന്മാരൊന്നും ഉള്ളി കയറ്റരുതെന്ന്. അവർ നമുക്ക് എന്ത് വാർത്ത തരുന്നേ? ഫുള്ള് ഫേക്ക് ആയിരിക്കില്ലേ? ഒരു പക്ഷേ വീഡിയോ ഉണ്ടായിരിക്കും, വീഡിയോയുടെ അപ്പുറത്തുണ്ടായിരിക്കും സാധാരണക്കാരനെ പോലെ കരയുന്ന മോഹൻലാൽ, സാധാരണക്കാരനെ പോലെ കണ്ണീർ തുറയ്ക്കുന്ന മമ്മൂട്ടി, ഏ അതിസാധാരണക്കാരനെ പോലെ നടന്നു വരുന്ന surya, ഇമാതിരി കോമാളി ഡയലോഗുകൾ എഴുതിയിട്ടില്ലേ ഈ മാതിരി ഈ ഒരു മാമ മാ എന്താ പറയുക, ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വീഡിയോസ് നമ്മുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുക. ഇവറ്റകൾക്കൊക്കെ വേറെ സ്ഥലം കൊടുക്കണമെന്നേ. ഏത് സ്ഥലമായിരിക്കും ഇവർക്ക്? മാധ്യമ പത്രത്തിൽ പ്രത്യേക സ്ഥലം, അവിടെ നിൽക്കുക, ഇങ്ങോട്ട് കയറി ശല്യം ഉണ്ടാക്കരുത്. ബൈ.